നാട്ടിക നിയോജക മണ്ഡലത്തിൽ സി സി മുകുന്ദൻ എം എൽ എയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. വിവിധ അക്കാദമിക മേഖലകളിൽ പഠന മികവ് പുലർത്തിയവർക്കും S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകൾക്കും പുരസ്കാരം നൽകി. മാധ്യമപ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. റവന്യൂ മന്ത്രി കെ രാജൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ജനപ്രതിനിധികൾ, ഈ വേദിയിലിരിക്കുന്ന എല്ലാ ജനപ്രതിനിധികൾക്കും ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ഇവിടെ പുറത്തിറക്കിയിട്ടുള്ള ഈ സുവനീറിൽ നാട്ടിക നിയോജക മണ്ഡലത്തിനു വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലത്ത് നടപ്പിലാക്കപ്പെട്ട വികസന പദ്ധതികളുടെ ദീർഘമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. കേരളത്തിൽ കിഫ്ബി കൂടി വന്നതോടുകൂടി ഭൗതിക വികസനത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമായി കേരളം മാറി. ഒരുപക്ഷെ സാധാരണ ഒരു നിയമസഭാ സാമാജികന് ലഭ്യമാകുന്ന ഒരു നിയമസഭാ മണ്ഡലത്തിൽ ചെലവാക്കുന്ന വികസന പ്രവർത്തനങ്ങളായിരിക്കില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള എട്ട് വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ നാട്ടിലെ ഭൗതിക വികസനത്തിന് വേണ്ടി നടപ്പിലാക്കപ്പെട്ടത് എന്നെല്ലാവർക്കും അറിയാം. പഞ്ചായത്ത് തിരിച്ചാൽ ആരാണ് ആരാണ് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഏറ്റുവാങ്ങിയത് എന്നതിൽ മത്സരമുണ്ടാകുന്ന വിധത്തിൽ ഞാനത് വായിക്കുകയും ചെയ്തു. ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം, കേരളത്തിന്റെ നിയമസഭയിൽ ആ പറയും പ്രകാരം ഏതെങ്കിലും ഒരു വകുപ്പിൽ എന്തെങ്കിലും ഒരു ഫണ്ട് ബാക്കിയുണ്ടെങ്കിൽ അതിന്റെ ഒരു ഓഹരി നാട്ടികയ്ക്ക് കൂടി നിർബന്ധമായി കിട്ടണമെന്ന കാര്യത്തിൽ നിർബന്ധ ബുദ്ധിയുള്ള ഒരാളാണ് നമ്മുടെ എം എൽ എ. അത് സ്വാഭാവികമായിട്ടും ഒരു ജനപ്രതിനിധി കാണിക്കേണ്ട മര്യാദയാണ്. പക്ഷേ ഭൗതിക സാഹചര്യ വികസനം മാത്രമല്ല, കേരളത്തിലെ ഗവൺമെന്റ് ലക്ഷ്യമാക്കുന്നത് കേരളത്തിന്റെ വളർന്നു വരുന്ന തലമുറയുടെ ബുദ്ധികേന്ദ്രം മുതൽ അതിന്റെ പഠന സാധ്യത വരെ വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്.
C C Mukundan M L A അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മാധ്യമപ്രവർത്തകരെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K C Prasad, A K Radhakrishnan, panchayat പ്രസിഡന്റുമാരായ M R Dineshan, P I Sajitha, K V Mohandas, Asa group chairman C P Salih എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി convener P S Najeeb, programme committee chairman C K Krishnakumar, Rajan Pattat എന്നിവർ നേതൃത്വം നൽകി. ആയിരത്തി ഇരുപത്തിനാല് വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം നേടിയ ഇരുപത് സ്കൂളുകളെയും നാൽപ്പത് മാധ്യമപ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു.